വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അമേരിക്കൻ നടി ഡയാൻ കീറ്റൺ അന്തരിച്ചത്. ഒക്ടോബർ 11-ാം തീയതിയാണ് നടി അന്തരിച്ചത്. മികച്ച നടിക്കുള്ള ഓസ്കാർ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ആനി ഹോൾ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അവാർഡ് ലഭിച്ചത്. 79-ാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. ലോകപ്രശസ്ത ചിത്രമായ the godfather part 2-വിൽ ഡയാൻ കീറ്റൺ വേഷമിട്ടിട്ടുണ്ട്. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.